സൗദി അറേബ്യയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ നാസർ ബിൻ റദാൻ ആലുറാഷിദ് അൽവാദൈ റിയാദിൽ അന്തരിച്ചു. 142-ാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവ് മുതൽ നിലവിലെ സൽമാൻ രാജാവിന്റെ കാലഘട്ടം വരെയുള്ള രാജ്യത്തിന്റെ ചരിത്രപരമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അദ്ദേഹം ഒന്നര നൂറ്റാണ്ടോളം നീണ്ട സംഭവ ബഹുലമായ ജീവിതത്തിനൊടുവിലാണ് വിടവാങ്ങിയത്. ഹിജ്റ 1305-ൽ ദക്ഷിണ സൗദിയിലെ ദഹ്റാൻ അൽ ജനൂബിലാണ് അദ്ദേഹം ജനിച്ചത്. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടിരുന്നു. ചെറുപ്പത്തിലെ ഉപജീവനത്തിനായി വിവിധയിടങ്ങളിൽ സഞ്ചരിച്ചു. അബ്ദുൽ അസീസ് രാജാവിൽ നിന്നും അബ്ദുള്ള രാജാവിൽ നിന്നും ഉപഹാരങ്ങൾ സ്വീകരിച്ചിട്ടുള്ള അദ്ദേഹം സൽമാൻ രാജാവിനെ നേരിൽ കാണണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് മടങ്ങിയത്. 40 തവണ അൽവാദൈ ഹജ്ജും നിർവഹിച്ചിട്ടുണ്ട്. 110-ാം വയസ്സിൽ ചെയ്ത വിവാഹം ഉൾപ്പെടെ 3 വിവാഹങ്ങളിലായി 13 മക്കളും 134 പേരമക്കളുമുണ്ട്. അതിൽ ഒരാൺകുട്ടിയും 4 പെൺകുട്ടികളും നേരത്തെ മരിച്ചു. ധൈര്യവും വിവേകവും വിശ്വസ്തതയും നിറഞ്ഞ വ്യക്തിത്വമായിരുന്ന അദ്ദേഹം തർക്കങ്ങൾ പരിഹരിക്കുന്നതിലുള്ള നൈപുണ്യത്താൽ എല്ലാവരുടെയും ബഹുമാനവും പിടിച്ചുപറ്റിയിരുന്നു.